Good morning.
Good morning.
ഇന്നലത്തെ മുടക്കിന് ശേഷം ഒന്ന് സ്കൂളിൽ പോവാണ്. നമ്മുടെ മുറ്റത്തൊരു പൂ ഉണ്ടായിണ്ടല്ലോ, എന്ത് പൂവാ ഇതാ? ഇതെന്ത് പൂവാ? മുള്ളുള്ള പൂവ്.
റോസാപ്പൂവ്.
വീടിന്റെ മുറ്റത്തൊക്കെ മുക്കുറ്റിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ സ്വത്തുമണിക്ക് സ്കൂളിൽ പോവാറായി. അച്ചാച്ചൻ ആദ്യം പോയിട്ടാ. ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റായ കാരണം സ്വത്തുമണി സ്വത്തുമണിയുടെ വല്യച്ഛൻ സ്വത്തുമണി വല്യച്ഛൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. വല്യച്ഛൻ ബാംഗ്ലൂർക്ക് പോയിക്കായിരുന്നു. ഇതാ വണ്ടി, വല്യച്ഛന്റെ വണ്ടി ഇവിടെ ഉണ്ട്. അവിടെ പാപ്പന്റെ അവിടെയൊക്കെ അതാ റോസാപ്പൂ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ സ്വത്തുമണി പിന്നാലെ നടന്നു വരുന്നുണ്ട്.
എന്താ?
ആ വിശേഷങ്ങൾ പറഞ്ഞു ഉണ്ണി, 2 ദിവസം മുടക്കായിട്ട്.
2 ദിവസം മുടക്ക്.
ഒരു ദിവസം അല്ലേ വിടല്ലേ? ഇതാ സ്വത്തുമണിയുടെ വണ്ടി വന്നിട്ടോ. അപ്പം അധികം വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ദാ ദേവൂട്ടനും സുന്ദരിമണിയും പോണു. അച്ചാച്ചനും വല്യച്ഛനും അവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിയുടെ ബേഗും കാര്യങ്ങളൊക്കെ അച്ചാച്ചന്റെ കയ്യിലുണ്ട്, കൊടയൊക്കെ. സ്വത്തുമണി ടാറ്റാ ടാറ്റാ ടാറ്റ എന്ന് പറയാണ്ട് പോകണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇതിപ്പോൾ വല്യച്ഛന്റെ വീട്, വല്യച്ഛന്റെ വീട്ടിൽ നിന്നും പൂവാളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ തെച്ചിപ്പൂവ്, ഇതാ റോസാപ്പൂ. ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും ഇവിടെ റോസാപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ റോസ് കളർ റോസാണ്. അതാ ഒരു പൂമ്പാറ്റ, പൂമ്പാറ്റ അങ്ങനെ വർക്കുണ്ട്. സ്കൂൾ ടൈം ആയതുകൊണ്ട് സ്കൂൾ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഒരു ഓട്ടോ പോകുന്നുണ്ട്, ഓട്ടോയിൽ കുട്ടികൾ, ട്രാവലറിൽ കുട്ടികൾ. ഇത് 4 മണി പൂ കേട്ടോ. കണ്ട, ഇത് നല്ല ഡാർക്ക് കളറ് തെച്ചി കേട്ടോ. സാധാ ലൈറ്റ് കളറല്ല, ഒന്ന് ഡാർക്ക് കളർ. തുളസി ഉണ്ടായിക്കണു. അങ്ങനെ ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായിട്ടാ, എനിക്കറിയാം സ്വത്തുമണിയുടെ അധികം വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളവിടെ ഇപ്പോഴും ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. വീടുകളിൽ ചെറിയ ഇപ്പോഴും നമ്മുടെ പറമ്പുകളിൽ ചക്കയൊക്കെ ഉണ്ട്. കുറേ സ്ഥലത്തുനിന്ന് ചക്ക തീർന്നു കേട്ടോ. പിന്നെ മഴക്കാലം തുടങ്ങിയാൽ ചക്കയുടെ രുചിയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും വെള്ളം കയറിയിട്ട്. അതിന് വീട്ടിലിപ്പോഴും ചക്കപ്പേരും കാര്യങ്ങളൊക്കെ ഒന്നരാടെന്ന് പറഞ്ഞ പോലെ അച്ഛൻ ചക്ക ഇട്ടിട്ട് വരും. അടുത്തടുത്ത് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടുകാരെ കുടുംബക്കാരെ പറമ്പ് തന്നെയാണ്. ആവശ്യത്തിനുള്ള ചക്കയൊക്കെ ഇടുവാരൊന്നും പറയുന്നില്ല. പിന്നെതാ മുരിങ്ങയുടെ ഇല ഒന്നും അധികം ഉണ്ടായിട്ടില്ല, മഴക്കാലമല്ലേ, കുറേ കൊഴിഞ്ഞു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്നലെ സെൻറ്റ് തോമസ് ഡേയുടെ മുടക്കാട്ടോ ഉണ്ണിക്ക്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്, അച്ഛൻ പോയി. ഇന്നലെ സെൻറ്റ് തോമസ് ഡേ അല്ലായിരുന്നു. അപ്പോൾ LFകാർക്ക് മുടക്കാറുന്ന്, വേറെ കുറേ സ്കൂളുകാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ സ്വത്തുമണി ചൊവ്വാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു വയ്യങ്ങ ബുധനാഴ്ച പോവില്ല എന്ന്. പക്ഷേ സ്കൂളിലെത്തി കുറച്ച് കഴിയുമ്പോഴേക്കും പറഞ്ഞു എന്നുണ്ട് ടീച്ചർമാർ ബുധനാഴ്ച മുടക്കാന്ന്. അപ്പം ഇന്നലെ വന്നപ്പോൾ തന്നെ സ്വത്തുമണി ഹാപ്പിയാണ്. അപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട്. ബുധനാഴ്ച വരുമ്പോഴേക്കും സ്വത്തുമണി ഉഷാറാണ്. പിന്നെ ചൊവ്വാഴ്ച, ബുധനാഴ്ച അല്ല ചൊവ്വാഴ്ച വരുമ്പോഴേക്കും സ്വത്തുമണി ഉഷാറാണ്. നല്ല ബുധനാഴ്ച ആയിരുന്നു മുടക്കാറുന്ന്. ഇന്ന് നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. കാലത്ത് നൂലപ്പാണ് ഉണ്ണി കഴിച്ചത്. മുതിരപ്പേരി ചോറ് മുതിരപ്പേരിയാണിന്ന്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു കാട്ടുപൂവെന്ന് പറഞ്ഞാൽ നല്ല പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പൂ. ഇതൊക്കെ ഈ അത്തക്കളത്തിന്, അതായത് പൂക്കളത്തിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതാ. ഞാൻ വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ നാളെ സുന്ദരിമണിയിലെ സ്വത്തുമണിയിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ഓക്കെ.